തിരുവല്ലയിൽ സഞ്ചാരത്തിനിടെ ലോറി തീപിടിച്ച് കത്തിനശിച്ചു. തിരുവല്ല കുമ്പഴ റോഡിലൂടെ തിരുവല്ല ഭാഗത്തേക്ക് വരികയായിരുന്ന ലോറിയാണ് അഗ്നിക്കിരയായത്. തിങ്കളാഴ്ച വൈകിട്ട് 3:15-നായിരുന്നു അപകടം. സംഭവം നടന്നയുടനെ ഡ്രൈവർ ലോറിയിൽ നിന്നിറങ്ങി ഓടിയതിനാൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ടോറസ് സഞ്ചരിച്ചിരുന്ന അതേ ദിശയിൽ ഏതാനും വാഹനങ്ങൾക്ക് മുന്നിലായി പോയിരുന്ന കാർ പോക്കറ്റ് റോഡിലേക്ക് തിരിയാനായി വേഗം കുറച്ചതോടെ പിന്നാലെ പോയിരുന്ന മറ്റു വാഹനങ്ങളും വേഗം കുറച്ചു. എന്നാൽ ടോറസ് ലോറിക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട് മുന്നിലുണ്ടായിരുന്ന വാഹനങ്ങളിൽ ഇടിക്കുകയും തീപിടിക്കുകയുമായിരുന്നു. ലോറിയുടെ അടിഭാഗത്ത് നിന്ന് തീ പടർന്നു തുടങ്ങിയപ്പോൾ തന്നെ മുന്നിലുണ്ടായിരുന്ന വാഹനങ്ങൾ സുരക്ഷിത അകലത്തേക്ക് ഓടിച്ചു മാറ്റി. ഇതിന് പിന്നാലെയാണ് ടോറസ് പൂർണ്ണമായും കത്തിനശിച്ചത്. നാഷണൽ ഹൈവേ നിർമ്മാണത്തിനാവശ്യമായ സാമഗ്രികളുമായി പോയ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അഗ്നിരക്ഷസേനയുടെ സമയോചിതമായ ഇടപെടലിൽ വൻ ദുരന്തം ഒഴിവായി. News bureau, Thiruvalla. Padmashri central school, Enath, Adoor. CBSE പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ +1 വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.